ഇപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ കടുത്ത സമരത്തിലേക്ക് കോൺഗ്രസ്. സംസ്ഥാന വ്യാപകമായി 4 മേഖലാ ജാഥകൾ നടത്തും. പന്തളത്ത് ജാഥകൾ സമാപിച്ച് മഹാസമ്മേളനം നടത്താനും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതിയിൽ തീരുമാനം. സുനിൽ ഐസക് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ ഐസക്, സ്വർണ്ണപ്പാളിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുകയാണ്. പത്തനംതിട്ടയിലടക്കം വലിയ രീതിയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് ജാഥകൾ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉണ്ടായത് സുനിൽ ഐസക്?
അജി, അല്പസമയം മുമ്പ് സമാപിച്ച കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് കടുത്ത പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി 4 മേഖലാ ജാഥകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ 4 ജാഥകളും പന്തളത്ത് സമാപിക്കും. അതിനുശേഷം പന്തളത്ത് ഒരു മഹാസമ്മേളനം സംഘടിപ്പിക്കാനും ഇപ്പോൾ കെപിസിസിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നു. വലിയ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ മാസം 19-ന്
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്. ഇനി സ്വർണ്ണവില അറിയാം.